നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. പാലസ്തീൻ പ്രധാനമന്ത്രി മുഹമ്മദ് ഇഷ്തയ്യയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ രാജിവെച്ചു. അധിനിവേശ വെസ്റ്റ് ബാങ്കിന്റെ നിയന്ത്രണമുള്ള പലസ്തീൻ അതോറിറ്റി സർക്കാരിന്റെ തലവനാണ് ഇഷ്തയ്യ. പാലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിനാണ് രാജി സമർപ്പിച്ചത്. ഗസയിലെ ഇസ്രയേൽ ആക്രമണങ്ങളിലും വെസ്റ്റ് ബാങ്കിൽ തുടരുന്ന അതിക്രമങ്ങളിലും പ്രതിഷേധിച്ചാണ് നടപടി. മുഹമ്മദ് ഇഷ്തയ്യ തന്നെയാണ് രാജിവിവരം പുറത്തുവിട്ടത്. വെസ്റ്റ് ബാങ്കിലും ജെറുസലേമിലും നടക്കുന്ന അഭൂതപൂർവ നടപടികളുടെയും ഗാസ മുനമ്പിലെ യുദ്ധത്തിന്റെയും വംശഹത്യയുടെയും പട്ടിണിയുടെയും പശ്ചാത്തലത്തിലാണ് സർക്കാർ രാജിവെക്കാൻ തീരുമാനിച്ചത് എന്നാണ് അദ്ദേഹം പറയുന്നത്. പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസ് ഇതുവരെ ഇസ്തയ്യയുടെയും സർക്കാരിന്റെയും രാജി സ്വീകരിച്ചിട്ടില്ല. രാജി സ്വീകരിക്കണോ വേണ്ടയോ എന്ന് പ്രസിഡന്റാണ് തീരുമാനിക്കേണ്ടത്. വെസ്റ്റ് ബാങ്കിന്റെ ചില ഭാഗങ്ങൾ പലസ്തീൻ സർക്കാരാണ് ഭരിക്കുന്നത്. പ്രധാനമന്ത്രിയായിരിക്കെ ഇസ്തയ്യ ഗസയ്ക്ക് രക്തത്താഴ്വര എന്ന് പേരിട്ടിരുന്നു. ഒക്ടോബർ 7-ന് ആരംഭിച്ച ഇസ്രയേൽ ആക്രമണത്തെ തുടർന്ന് മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ ഗസയിൽ കൂടുതൽ ഇടമില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. പലസ്തീൻ അതോറിറ്റി PA Palestine പ്രദേശങ്ങളുടെ ഭരണസമിതിയായി അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. പലസ്തീൻ അതോറിറ്റിയെ നയിക്കുന്നത് പ്രസിഡന്റാണ്. കൂടാതെ പാലസ്തീൻ ലെജിസ്ലേറ്റീവ് കൗൺസിൽ എന്ന പേരിൽ ഒരു നിയമനിർമ്മാണ സ്ഥാപനവുമുണ്ട്. പലസ്തീനിൽ രണ്ട് വലിയ രാഷ്ട്രീയ പാർട്ടികളാണ് ഉള്ളത്. ഒന്ന് ഹമാസും മറ്റൊന്ന് ഫത്തയും. ഹമാസ് ഒരു സായുധ സംഘടനയാണ്. 2007 മുതൽ ഗാസ മുനമ്പാണ് ഭരിക്കുന്നത്. ഇതേസമയം അന്താരാഷ്ട്ര പിന്തുണയുള്ള വെസ്റ്റ് ബാങ്കും ജെറുസലേമും ഭരിക്കുന്നത് ഫത്തയുടെ നേതൃത്വത്തിലുള്ള പാലസ്തീൻ അതോറിറ്റിയാണ്. പലസ്തീൻ അതോറിറ്റി അന്താരാഷ്ട്ര തലത്തിൽ പലസ്തീനികളെയാണ് പ്രതിനിധീകരിക്കുന്നത്. പലസ്തീനിലെ രാഷ്ട്രീയ സംവിധാനം പാലസ്തീൻ അതോറിറ്റിയുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനും ഇസ്രയേലും തമ്മിലുള്ള ഓസ്ലോ ഉടമ്പടിയെ തുടർന്ന് 1994-ൽ ഒരു ഇടക്കാല ഭരണസമിതിയായി PA സ്ഥാപിതമാകുകയായിരുന്നു. പാലസ്തീൻ അതോറിറ്റിയുടെ പ്രസിഡന്റാണ് യഥാർത്ഥത്തിൽ രാഷ്ട്രത്തലവൻ. വെസ്റ്റ് ബാങ്കിലും കിഴക്കൻ ജെറുസലേമിലും ജനാധിപത്യപരമായാണ് പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നത്. മഹമ്മൂദ് അബ്ബാസാണ് ഇപ്പോഴത്തെ പ്രസിഡന്റ്. 2005 മുതൽ അദ്ദേഹം പലസ്തീൻ അതോറിറ്റിയെയാണ് നയിക്കുന്നത്. ഗവൺമെന്റ് രൂപീകരിക്കുന്നതിന് പ്രധാനമന്ത്രിയെ പ്രസിഡന്റ് നിയമിക്കുന്നു. പ്രസിഡന്റിന്റെ ആഗ്രഹപ്രകാരമാണ് പ്രധാനമന്ത്രിയെ നിയമിക്കുന്നതും. ഇതിന് പാർലമെന്റിന്റെ അനുമതി വേണം. പുതിയ രാഷ്ട്രീയ ഘടന സൃഷ്ടിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് അബ്ബാസിനുമേൽ സമ്മർദ്ദം ചെലുത്തുന്ന സമയത്താണ് മുഹമ്മദ് ഇസ്തയ്യയുടെ രാജി ഉണ്ടായിട്ടുള്ളത്. ഇസ്രയേൽ ഹമാസ് യുദ്ധം അവസാനിച്ചതിനു ശേഷം പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുമെന്നാണ് റിപ്പോർട്ട്. ഈ രാജ്യം ആര് ഭരിക്കും എന്നതാണ് ഇപ്പോൾ ഉയരുന്ന പ്രശ്നം. ഗാസയുടെ പുനർനിർമ്മാണമായിരിക്കും പുതിയ സർക്കാരിന്റെ പ്രാഥമിക പരിഗണന എന്നും രാഷ്ട്രീയ നേതാക്കൾക്ക് പകരം വിവിധ രംഗങ്ങളിൽ വിദഗ്ധരായൊരു സംഘത്തെ ചേർത്തായിരിക്കും പുതിയ സർക്കാർ രൂപീകരണമെന്നുമാണ് പറഞ്ഞിരുന്നത്. ഗാസയിലെ പുതിയ യാഥാർത്ഥ്യം കണക്കിലെടുത്തുള്ള പുതിയ സർക്കാർ രാഷ്ട്രീയ രൂപീകരണം വെല്ലുവിളി നിറഞ്ഞതാകും എന്ന് ഉറപ്പാണ്. ഇതിന് പലസ്തീൻ ജനതയുടെ പൊതുസമ്മതം ആവശ്യമുണ്ട്. പലസ്തീൻ ഭൂമിക്ക് മേലുള്ള അധികാരത്തിലും പലസ്തീന്റെ ഐക്യത്തിലും അടിസ്ഥാനമാക്കിയുള്ളതാകണമെന്നും മുഹമ്മദ് ഇസ്തയ്യ കൂട്ടിച്ചേർത്തിട്ടുണ്ട്.
പുതിയ സർക്കാർ രൂപീകരിക്കാൻ നീക്കമുണ്ട് എന്നുണ്ടെങ്കിൽ രാജിവെക്കുമെന്ന് മുഹമ്മദ് ഇഷ്തയ്യ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നതാണ്. Palestine Investment Fund Director Board Chairman Muhammad മുസ്തഫയെ പുതിയ സർക്കാർ രൂപീകരിക്കാൻ മഹ്മൂദ് അബ്ബാസ് ക്ഷണിച്ചേക്കും എന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഇതിന് വിവിധ പലസ്തീൻ കക്ഷികളുടെ അംഗീകാരം ആവശ്യമാണ്. സർക്കാരിന്റെ രാജിനീക്കത്തിന്റെ പശ്ചാത്തലത്തിൽ ജോർദാൻ രാജാവ് ഉൾപ്പെടെയുള്ള അറബ് നേതാക്കളുമായും അബ്ബാസ് ചർച്ച നടത്തിയിരുന്നു. 1954-ൽ പലസ്തീനിൽ ജനിച്ച മുഹമ്മദ് മുസ്തഫ അറബ് മേഖലയിൽ വിവിധ രാഷ്ട്രീയ സാമ്പത്തിക സമിതികളിൽ പ്രധാന ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. വിവിധ അന്താരാഷ്ട്ര ധനകാര്യ സ്ഥാപനങ്ങളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. Malayalivartha Inside.